ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം ഇങ്ങനെയാണ്: ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടരുത്, എല്ലാത്തിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും സ്തോത്രത്തോടുകൂടി നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ അറിയിക്കുക അത്രേ വേണ്ടത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനേക പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയുമാണ് നാം ഓരോരുത്തരും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എങ്ങനെ പരിഹരിക്കും, ഇതൊക്കെ എങ്ങനെ തീരും, എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികൾ എങ്ങനെ അവസാനിക്കുമെന്നൊക്കെ ചിന്തിക്കുന്ന അനേക മനുഷ്യർ നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മളും ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം. ഒരിക്കലൊരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും എന്നും ദുഃഖങ്ങളും ദുരിതങ്ങളും കടബാധ്യതകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെയാണ്. അപ്പം അങ്ങനെ ആ മനുഷ്യൻ വളരെ ദുഃഖിതനായിട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നിട്ട് കാര്യം തിരക്കി. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ ജീവിതത്തിലെ ഈ പ്രശ്നങ്ങളെല്ലാം എങ്ങനെയാണ് ഞാൻ പരിഹരിക്കുന്നത്, ഇതെങ്ങനെ എനിക്ക് ഒരുമിച്ച് പരിഹരിക്കുവാൻ സാധിക്കുമെന്ന് അദ്ദേഹം വളരെ വിഷമത്തോടുകൂടി അമ്മയോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞു, മോനെ, നമ്മുടെ കൃഷിഭൂമിയിൽ അനേകം ആട്ടിൻകുട്ടികളുണ്ട്. നീ ഇന്ന് ആ ആട്ടിൻകൂട്ടിലേക്ക് കടന്നു ചെന്നിട്ട് ഓരോ ആടിനെയും നീ അതാതു സ്ഥാനത്ത്, അതിൻ്റേതായ നിൽക്കുന്ന സ്ഥാനത്ത് ഓരോ ആടിനെയും ഉറക്കുവാനായിട്ട് ശ്രമിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി ഇവൻ ചെന്ന് ഓരോ ആടിനെയും അതിനെ തലോടി ഉറക്കുവാനായിട്ട് ശ്രമിച്ചെങ്കിലും രണ്ടു മൂന്നെണ്ണമൊക്കെ ഉറങ്ങി. എന്നാൽ മറ്റു പലതും ഇവനെ കണ്ടു പേടിച്ച് ഉണരുകയും ആ കൂട്ടിലൂടെ ബഹളം വെച്ച് ഓടി നടക്കുകയോ ഒക്കെ ചെയ്തു. പിറ്റേ ദിവസം രാവിലെ ഇവൻ്റെ അമ്മ വന്ന് ചോദിച്ചു, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം നീ ചെയ്തിരുന്നോ? അപ്പോൾ അവൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു, എന്നെക്കൊണ്ടതിന് സാധിച്ചില്ല. ഞാൻ രണ്ടു മൂന്നെണ്ണത്തിനെ ഉറക്കിയെങ്കിലും ബാക്കിയുള്ളത് എന്നെ കണ്ടപ്പോൾ അത് ഭയന്ന് നിലവിളിച്ച് ഓടുകയുണ്ടായി. ചിലത് ക്ഷീണം കൊണ്ട് സാവധാനം തനിയെ ഉറങ്ങിപ്പോയി. ഞാൻ ബലമായിട്ട് ഉറക്കുവാനായിട്ട് ശ്രമിച്ചിട്ടും കഴിഞ്ഞില്ല. എന്നാൽ ഞാൻ ശാന്തമായി കുറച്ചു നേരം മാറി നിന്നപ്പോൾ കുറേ ആടുകൾ തനിയെ ഉറങ്ങി. അപ്പോൾ ആ അമ്മ പറഞ്ഞു, ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും. നമ്മുടെ ജീവിതത്തിലെ ചില പ്രശ്നങ്ങളിലേക്ക് നമ്മളതിനെ നേരിടുവാനായിട്ട് മുന്നേറി ചെല്ലുമ്പോൾ ചിലത് തനിയെ മാറിപ്പോകും. ചിലത് നമ്മൾ എത്ര പരിശ്രമിച്ചാലും അത് പരിഹരിക്കപ്പെടണമെന്നില്ല. എന്നാൽ നമ്മൾ ശാന്തതയോടുകൂടി മാറി നിന്ന് പ്രാർത്ഥനയോടുകൂടി അതിനെ ഉറ്റുനോക്കുമ്പോൾ അത് സാവധാനം ഇല്ലാതായിത്തീരും. മോനെ, നീ ഒരു കാര്യം ചെയ്യുക, ദൈവത്തിൽ ആശ്രയിച്ച് നിന്റെ പ്രവൃത്തികൾ നീ ചെയ്ത് വിശ്വസ്തയോടുകൂടി മുൻപോട്ട് പോവുക. പ്രിയമുള്ളവരെ, ഈ കഥ നമുക്ക് വലിയൊരു സന്ദേശം തരുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലും അനേകം പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെയുണ്ട്.
നമ്മളതിനെ പരിഹരിക്കുവാൻ ഒരുമിച്ച് അതിനെ പരിഹരിക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ സാധിച്ചെന്ന് വരികയില്ല. എന്നാൽ നമ്മളെ ശക്തനാക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മളെ പ്രതിസന്ധികളിൽ താങ്ങുന്ന, നമ്മുടെ പ്രതിസന്ധികളിൽ നമ്മളെ കരുതുന്ന നമ്മുടെ ദൈവമുണ്ട്. ആ ദൈവത്തോട് ചേർന്ന് പ്രാർത്ഥനയോടും അപേക്ഷയോടും കൂടി നമ്മുടെ ആവശ്യങ്ങളെ കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുമ്പോൾ ആ പ്രശ്നങ്ങളെ പരിഹരിക്കുവാനുള്ള വഴി ദൈവം നമുക്ക് തുറന്നു തരും. നമ്മുടെ പ്രവർത്തനങ്ങൾക്കപ്പുറമായി നമ്മളെ സഹായിക്കുന്ന ആ ദൈവത്തിൽ അഭയപ്പെട്ടുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും മുൻപോട്ട് പോകുവാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. നമ്മുടെ ദൈവമായ കർത്താവ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.